SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Vadakkanchery government ജില്ലാ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി MLA submission അവതരിപ്പിച്ചു. മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുനരാരംഭിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു.
വടക്കാഞ്ചേരി മണ്ഡലത്തിലെ വടക്കാഞ്ചേരി നഗരസഭയിൽ ഓട്ടുപാറ ജില്ലാ ആശുപത്രി തലപ്പള്ളി താലൂക്കിലെ പ്രധാനപ്പെട്ട ഒരു ആതുരാലയമാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ ആശുപത്രിയിൽ നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഈ ആശുപത്രിയിൽ നേരിട്ടെത്തി വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തി നൽകിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഊർജിതമായിട്ടുണ്ട്. 2022-23 ബഡ്ജറ്റിൽ 2 കോടി രൂപ IP ബ്ലോക്കിന് വേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് ബഹുനില കെട്ടിടം IP block നിർമ്മാണത്തിന് കൂടുതൽ തുക ആവശ്യമായി വരും. കിഫ്ബിയുടെയോ നബാർഡിൻ്റെയോ മറ്റ് ഫണ്ടുകൾ വകയിരുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജില്ലാ ആശുപത്രി എന്ന നിലയിൽ കിടത്തി ചികിത്സയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങളും physical medicine, radiotherapy, dermatology, psychiatry, dental എന്നീ വിഭാഗങ്ങൾ പുതുതായി ആരംഭിക്കാൻ നടപടികൾ സ്വീകരിക്കണം. ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന കാഷ്വാലിറ്റി വെർട്ടിക്കൽ എക്സ്റ്റൻഷൻ ബിൽഡിങ്ങിൽ ICU സൗകര്യം ഏർപ്പെടുത്തണം. New OPD block vertical extension building പൂർത്തിയാക്കാൻ ആവശ്യമായ തുക MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് വകയിരുത്തിയിട്ടുണ്ട്. ഈ കെട്ടിടങ്ങളിൽ ഫയർ ഫൈറ്റിംഗ് സിസ്റ്റവും ഫർണിഷിങ്ങും ഉപകരണങ്ങളും സ്ഥാപിക്കാൻ നടപടികൾ സ്വീകരിക്കണം. മന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം ലക്ഷ്യ ബ്ലോക്ക് നിർമ്മാണം പുനരാരംഭിച്ചെങ്കിലും പൂർത്തിയായിട്ടില്ല. ഈ ഗവൺമെൻറ് നടപ്പിലാക്കിയ ഐസൊലേഷൻ വാർഡ് പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കണം. ഓക്സിജൻ പ്ലാന്റ് രോഗികളുടെ കിടക്കകളിലേക്ക് ഓക്സിജൻ എത്തിക്കാൻ കഴിയും വിധം പൂർണ്ണമായി സജ്ജമാക്കണം. ഇക്കാലത്ത് തന്നെ ആരംഭിച്ച ഡയാലിസിസ് യൂണിറ്റിൻ്റെ ഷിഫ്റ്റുകൾ വർദ്ധിപ്പിക്കാൻ നടപടി സ്വീകരിക്കണം. DIC, isolation ward എന്നിവയുമായി ബന്ധപ്പെടുത്തുന്ന ആശുപത്രിക്കകത്തെ പാസേജ് യാഥാർത്ഥ്യമാക്കണം. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനവും സമഗ്ര വികസനവും സാധ്യമാക്കണമെന്നാണ് ഈ സബ്മിഷൻ വഴി ആവശ്യം.
തലപ്പിള്ളി താലൂക്കിലെ പ്രധാന ആതുരാലയമായ വടക്കാഞ്ചേരി ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനായി തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ പ്രകാരമുള്ള വികസന പ്രവൃത്തികൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി MLA submission അവതരിപ്പിച്ചു. മാസ്റ്റർ പ്ലാൻ പ്രകാരമുള്ള ബഹുനില IP കെട്ടിടം യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. ഇതിനായി സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ബജറ്റിൽ 2 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. IP block പൂർത്തീകരണത്തിനായി കിഫ്ബി, നബാർഡ് മുഖേന ഫണ്ട് അനുവദിക്കണമെന്ന് സബ്മിഷനിൽ MLA അഭ്യർത്ഥിച്ചു. 2017-18 സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച ആരോഗ്യരംഗത്തെ ദ്വിതീയ, തൃതീയ മേഖലകളിൽ ചെലവ് കുറഞ്ഞ വിദഗ്ധ സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനായി അനുവദിക്കപ്പെട്ട 2000 കോടി കിഫ്ബി പദ്ധതിയിൽ വടക്കാഞ്ചേരി ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയെ ഉൾപ്പെടുത്തുന്നതിന്റെ സാധ്യത പരിശോധിക്കണം. ജില്ലാ ആശുപത്രിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കാഷ്വാലിറ്റി ബ്ലോക്ക്, OP block എന്നിവയുടെ അടുത്ത ഘട്ട പ്രവർത്തനങ്ങൾ നടത്തി മാസ്റ്റർ പ്ലാൻ പ്രകാരം പൂർത്തീകരിക്കണം. നിർമ്മാണം പൂർത്തിയായ ഒരു ഐസൊലേഷൻ വാർഡ് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കണം. ഓക്സിജൻ പ്ലാന്റ് സ്ഥാപിച്ചത് ആവശ്യമായ അനുമതികൾ ലഭ്യമാക്കി കിടക്കകളിലേക്ക് രോഗികൾക്ക് ഓക്സിജൻ എത്തിക്കാൻ കഴിയും വിധം പൂർണ്ണമായും സജ്ജമാക്കണം. നിലവിൽ ഒരു ഷിഫ്റ്റ് മാത്രമായി ആരംഭിച്ചിട്ടുള്ള ഡയാലിസിസ് യൂണിറ്റ് ഷിഫ്റ്റുകൾ വർദ്ധിപ്പിക്കാനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണം. മാസ്റ്റർ പ്ലാൻ പ്രകാരം ആശുപത്രി കോമ്പൗണ്ടിന്റെ ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തിയാക്കി വിവിധ ബ്ലോക്കുകൾ, DEIC, isolation ward എന്നിവ തമ്മിൽ ബന്ധപ്പെടുത്തുന്ന ആശുപത്രിക്കകത്തെ പാസേജ് യാഥാർത്ഥ്യമാക്കണം. സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ജില്ലാ പ്രാരംഭ ഇടപെടൽ കേന്ദ്രം കുട്ടികളുടെ വളർച്ചാ വൈകല്യങ്ങൾ ചികിത്സിക്കുന്ന ജില്ലയിലെ പ്രധാന കേന്ദ്രമെന്ന നിലയിൽ സെൻസറി ഗാർഡൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്ന് മെച്ചപ്പെടുത്തണം തുടങ്ങി പ്രധാനമായ വികസനാവശ്യങ്ങൾ സഭയുടെയും സർക്കാരിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ MLAയുടെ സബ്മിഷൻ മുഖേന കഴിഞ്ഞു.
സർ, സാധാരണ നമ്മുടെ ഔദ്യോഗിക മീറ്റിങ്ങുകളിൽ നമുക്ക് മുൻപാകെ വാക്കുകളിലൂടെയും ചിത്രങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെടുന്ന ആശുപത്രികളും അവയുടെ പ്രശ്നങ്ങളിലുമുള്ള പരിഹാരം അങ്ങനെ സാധ്യമാക്കുന്നതിനേക്കാൾ വളരെ ഫലപ്രദമാണ് നേരിട്ടൊരു ആശുപത്രി അതിൻ്റെ സമഗ്രതയിലും അവിടുത്തെ ജനങ്ങളുടെയും പരിസരത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രശ്ന പരിഹാരം എന്നുള്ളത് നേരിട്ട് ബോധ്യമായിട്ടുള്ളൊരു അനുഭവമാണ് സർ. സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളുള്ള സന്ദർശനം ബഹുമാന്യനായ MLAയും എന്നോടൊപ്പം വടക്കാഞ്ചേരി താലൂക്ക് ആശുപത്രിയുടെ ജില്ലാ ആശുപത്രിയുടെ സന്ദർശന വേളയിൽ ഒപ്പം ഉണ്ടായിരുന്നു. ദീർഘനാളുകളായി അവിടെ മുടങ്ങിക്കിടന്ന ഒട്ടേറെ പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാൻ കഴിഞ്ഞു. വളരെ നല്ല നിലയിൽ, അതായത് ലേബർ റൂമിനെ ലക്ഷ്യ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള 2 കോടി 29 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവൃത്തി കോസ്ഫോർഡാണത് നിർമ്മിക്കുന്നത്. അത് മുടങ്ങിയിരിക്കുകയായിരുന്നു. MLA അത് ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് പുനരാരംഭിക്കുന്നതിന് കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് 80% പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഫ്ലോറിങ്ങും അതോടൊപ്പം ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള ലേബർ റൂമും OTയും ഓപ്പറേഷൻ തിയേറ്ററിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി, ക്രമീകരണങ്ങൾ കൂടി നടത്തിയാൽ മതിയാകും.
News desk VCV.